യു എ ഇയിലാണുള്ളത്. യു എ നൈസർ ഫ്രൈ ആക്കാൻ പോവാണ്.
कितना चाहिए?
ഇതാണ് കട്ടി വൃത്തിയായി കഴുകി കട്ട് ചെയ്ത് നൈസറാണ് കാണുന്നത്. ഇതുണ്ടോ? ഇതാണ് മീൻ. ഇത് മൊത്തം ഞങ്ങൾ വേവിച്ചിരിക്കുന്നതാണ്.
নামায় ভাত নামায়।
ഒരുപാട് പേരുള്ള അടുക്കളയാണ്. ഏ അതിലേക്ക് ഞങ്ങൾ ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചാണ് ഇതിലേക്ക് മിക്സ് ചെയ്യണം. അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി ചേർക്കുകയാണ് നമ്മൾ. കാശ്മീരി ചില്ലി, ഇത് കുറച്ച് ഉപ്പ്, പക്ഷെ രണ്ട് ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കുക.
বানাইতে সব।
ഓ രണ്ട് ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞ ശേഷം കംപ്ലീറ്റ് ഒന്ന് മസാല റെഡിയാക്കുക.
আবে এইভাবে না তো, এতদিন নামাও, তুমি বানায় কীভাবে বানায়?
ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മളിത് മിക്സ് ആക്കാൻ പോണത്.
এভাবে আর কীভাবে না।
കുറച്ച് മഞ്ഞൾപ്പൊടി, പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ ക്രിസ്പി മീൻ.
अकेला बहुत डर्जन।
সবুজ ভেলপুরি।
ഓക്കെ,
সবুজ লাই তোরা।
കാശ്മീരി ചില്ലി കുറച്ച് കുറവാണ് തോന്നുന്നു. ഓക്കെ, അരവ് റെഡിയാക്കി മസാല പുരട്ടിയിട്ട് ഞങ്ങൾ നൈസറെടുത്ത പത്ത് മിനിറ്റ് മാറ്റി വെക്കുകയാണ്. അരവ് നന്നായി പുരട്ടിരിക്കണം. ഇത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കാശ്മീരി ചില്ലി എന്നിവ മാത്രം ചേർത്ത് പ്രത്യേക ഫ്രൈ ആണ്. ചട്ടി ചൂടാക്കി ഇനി ഇത് പൊരിക്കുന്ന കേട്ടാ. അതിന് എണ്ണ ഒഴിക്കുന്നു, നമ്മൾ ഓയിൽ ഒഴിക്കുന്നു. ഓക്കെ, ഇതിലേക്ക് ഞങ്ങൾ നൈസർ മീനിങ്ങനെ എണ്ണ ചൂടാകുമ്പോൾ നൈസർ മീനിങ്ങനെ എടുക്കുകയാണ്.
പറയ് പറയ്. ആ ചാച്ചാ
മീൻ പിടിക്കടാ.
करना।
ഓക്കെ,
ডেলি
ശേഷം ഇത് പൊരിയണം.
মাঝে মাঝে সানডে।
നന്നായിട്ട് പൊരിഞ്ഞ ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നതായിരിക്കും. നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട് മീൻ. ഇത് ഞങ്ങൾ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
ഇനി നമ്മൾ ചെയ്യണത് ഇതിലേക്ക് ഉള്ളി കുറച്ചിടുന്നു.
ആ
ഓക്കെ. പച്ചമുളക് നമ്മൾ കട്ട് ചെയ്തിടുകയാണ്. പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഉള്ളിലേക്ക് ഇടുന്നു. എന്താ
अभी कितना देर चलता है, पूरा गर्मी निकल जाएगा।
എന്താ കട്ട് ചെയ്തിടുമ്പോൾ നന്നായിട്ട് വാടിക്കിടും. വാടിയ ശേഷം കോരി കറിയൊക്കെ മാറ്റുക. ഓക്കെ, കണ്ടോ? ആ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്, പച്ചമുളകും വാടിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടും കൂടി കോരിയിട്ട് നമ്മുടെ പൊരിച്ച മീനിലേക്ക് ഇടുകയാണ്.
തന്നെ.
മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ആ ടേസ്റ്റ് വെക്കട്ടത്.
അപ്പോൾ ചന്ദ്രേട്ടൻ ഉണ്ടാക്കിയ നല്ല പൊരിച്ച ടേസ്റ്റ് നോക്കല്ലേ, നല്ല ചൂടുണ്ട് കേട്ടോ.
ഇത് നൈസറാണ്, നൈസറാണ് ഈ സാധനം.
നൈസറ മീനാണല്ലേ.
നൈസറാണ്. പച്ചമുളകാണ് പൊരിക്കുന്നത് നമ്മൾ.
മസാല സൂപ്പർ, ഒരു രക്ഷയില്ല.
ഇതാ ടേസ്റ്റ് നോക്കിയത്.
Number one super.
ഇതാ.